മലബാർ ഡിജിറ്റൽ ഓണം ഓഫറുകൾ. ഈ ഓണത്തിന് നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ മലബാർ ഡിജിറ്റൽ ഇതാ ഒരു സുവർണാവസരവുമായി എത്തുന്നു. പൂജ്യം ശതമാനം പലിശയിൽ തവണ വ്യവസ്ഥയിലും ഗൃഹോപകരണങ്ങൾ നേടാം. ഈ ഓണത്തിന് നിങ്ങളുടെ വീടുകളിലേക്ക് സന്തോഷമെത്തിക്കൂ. ആകർഷകമായ ഓഫറുകൾക്കായി ഇന്ന് തന്നെ നിങ്ങളുടെ അടുത്തുള്ള മലബാർ ഡിജിറ്റൽ സന്ദർശിക്കൂ. മലബാർ ഓണം, സ്മാർട്ട് ഓണം.
ഒരു മനുഷ്യജീവൻ രക്ഷിക്കാൻ ഒത്തൊരുമിച്ച K S R T C ജീവനക്കാരും യാത്രക്കാരും മാതൃകയായി. കുഴഞ്ഞുവീണ യുവാവിനെ സമയോചിതമായി സഹായം നൽകിയാണ് അവർ കൈകോർത്തത്.
K S R T C ബസ്സിനുള്ളിൽ കുഴഞ്ഞുവീണ യുവാവിന് ബസ് ജീവനക്കാരും സഹയാത്രികരും ചേർന്ന് രക്ഷകരായി. പട്ടാമ്പി ഞാങ്ങാട്ടേരി സ്വദേശിയായ അമീറിനാണ് K S R T C ജീവനക്കാരുടെ സമയോചിതമായ ഇടപെടലിൽ ജീവൻ തിരിച്ചുകിട്ടിയത്. പെരിന്തൽമണ്ണ പാലക്കാട് റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സിൽ ഇന്നലെ രാത്രി എട്ട് പതിനഞ്ചോടെയാണ് സംഭവം. അപസ്മാരമുണ്ടായതിനെ തുടർന്ന് യുവാവ് കുഴഞ്ഞു വീഴുകയായിരുന്നുവെന്നാണ് പ്രാഥമിക വിവരം. ഉടൻ തന്നെ ബസ് ജീവനക്കാർ യുവാവിനെ ആശുപത്രിയിലെത്തിക്കാൻ തീരുമാനിച്ചു. യാത്രക്കാരുടെ പൂർണ്ണ സഹകരണത്തോടെ യുവാവിനെ വേഗത്തിൽ ആശുപത്രിയിലെത്തിക്കാൻ സാധിച്ചു. ജീവനക്കാരുടെയും യാത്രക്കാരുടെയും ഈ ഇടപെടൽ കൊണ്ടാണ് യുവാവിന്റെ ജീവൻ രക്ഷിക്കാനായത്. News desk C C V.